Welcome to Shahi Effect.
ആകാംക്ഷയ്ക്കും കാത്തിരിപ്പിനും ഒടുവിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനത്തിന് ഒരുങ്ങി. തലസ്ഥാനത്തിൻ്റെ പ്രൗഢഗംഭീരമായ പ്രദേശത്ത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്. തമ്പാനൂരിൽ നിന്നും, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ നിന്നും അരിസ്റ്റോ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴി Kairali new theatre road main road നേരെ പോയി അരിസ്റ്റോ ജംഗ്ഷനിലെത്തി വലത്തോട്ട് തേര് കയറി ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ ബി ജെ പി ഓഫീസെത്തി. അവിടുത്തെ വിശേഷങ്ങളാണ് നാം ഈ കാണുന്നതും. അതിവിശാലമായ അത്യാധുനിക സൗകര്യങ്ങളാണ് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ഉള്ളത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നെത്തും. രാത്രി പത്തു മണിക്ക് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന അമിത്ഷായെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നടും. തുടർന്ന് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് പതിനൊന്നരയ്ക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമം അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ റവന്യൂ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തി അയ്യായിരം പേരാണ് നേതൃസംഗമത്തിന് എത്തുന്നത്. മറ്റു പത്തു റവന്യൂ ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും അതാത് പഞ്ചായത്ത് ഏരിയ തലങ്ങളിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിൻ്റെ ഭാഗമാകും. ഒന്നര ലക്ഷത്തോളം പേരാണ് ഇത്തരത്തിൽ വെർച്വലായി തിരുവനന്തപുരം സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലും അമിത്ഷാ പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യും. നാല് മണിയോടെ കണ്ണൂരിലേക്ക് തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് മടങ്ങും. പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമത്തോട് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനുള്ള പോരാട്ടം ബി ജെ പി ആരംഭിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പ്രസ്താവിച്ചു. കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതായും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലടക്കം സംസ്ഥാന സർക്കാരിൻ്റെ അനാസ്ഥ മൂലം സംഭവിക്കുന്ന വീഴ്ചകൾ ബി ജെ പി ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു. ഇതൊക്കെയാണ് ബി ജെ പി സംസ്ഥാന ഓഫീസിൻ്റെ വിശേഷങ്ങളും വാർത്തകളും. അടിപൊളി സ്ഥലം.
ഒരുപക്ഷെ കേരളം ബി ജെ പി ഭരിച്ചേക്കാം. ഭാരതീയ ജനതാ പാർട്ടി കേരളം ഭരിച്ചു കൂടായില്ല. സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കൂട്ടായ്മയുടെ നിറങ്ങളും കൂട്ടായ്മയും എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. കോലീബി സഖ്യം വിദൂരമല്ല. മാരാർജി ഭവൻ ഒരുപക്ഷെ കേരള മന്ത്രിസഭയുടെ ആസ്ഥാനം ആയേക്കാം. ഭാരതത്തിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ ബി ജെ പിയുടെ സീറ്റ് വർദ്ധിച്ചു വരികയാണ്. പലരും പല പാർട്ടികളിൽ നിന്നും ചാടി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേക്കേറുന്നു. ഇതൊക്കെ കാട്ടുന്നത് ബി ജെ പിയുടെ സ്വാധീനമാണ്. ഇരു മുന്നണികളെയും പരീക്ഷിച്ച മലയാളികൾ ഒരുപക്ഷെ മറ്റൊരു മുന്നണിക്ക് വാതിൽ തുറക്കാനും സാധ്യത ഏറെയാണ്. മാരാർജി ഭവനിലെ വിശാലമായ കാഴ്ചകളാണ് നാം ഈ കണ്ടത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.